ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിങ്സ്റ്റൺ. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാത്ത ആരും തന്നെ ഈ ലോകത്തിലില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരാകട്ടെ, ഈ പറയുന്ന ഞാൻ തന്നെയാകട്ടെ, പലതരത്തിലുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളവരാണ് നമ്മളൊക്കെ. എന്നാൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും ദുരിതങ്ങളെല്ലാം വലിഞ്ഞു കയറി വരുമ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും തളരാറുണ്ട്. എന്നാൽ നമുക്ക് പ്രചോദനം നൽകുന്ന പലതരത്തിലുള്ള കഥകൾ നമ്മളൊക്കെ ഒരുപാട് ജീവിക്കാനായി കൊതിപ്പിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കാനായി പ്രേരിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. അതിലെ ഒരു സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വായിച്ചു കേട്ട ഒരു സംഭവമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് പ്രകാരമാണ്: മകളെ ബോക്സറാക്കാൻ സ്വർണം വിറ്റ് അമ്മ, ഒടുവിൽ മകൾ തിരിച്ചു നൽകിയത്. ഇങ്ങനെയാണ് അതിൻ്റെ തലക്കെട്ട്. തുടർന്ന് ആ വാർത്തയിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടുക എന്നതായിരുന്നു ട്രേസി ഡാർലോങ് എന്ന ഇരുപതുകാരിയുടെ ഏറ്റവും വലിയ സ്വപ്നം. ചണ്ഡീഗഡിൽ ആ സ്വപ്നം പൂവണിഞ്ഞു. ശ്രീലങ്കയിൽ നിന്നുള്ള എതിരാളിയെ അമ്പത്തഞ്ച് കിലോ വിഭാഗത്തിൽ തോൽപ്പിച്ചായിരുന്നു കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണ നേട്ടം. രാജ്യത്തിന് അഭിമാനം പകരാൻ ട്രേസിക്ക് കഴിഞ്ഞെങ്കിലും നേട്ടത്തിലേക്കുള്ള പാത ഒട്ടും സുഗമമായിരുന്നില്ല. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ണീരും കടന്നാണ് ട്രേസി സ്വർണ്ണ നേട്ടത്തിലെത്തുന്നത്. ത്രിപുരയുടെ തലസ്ഥാന നഗരമായ അഗർത്തലയിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ട്രേസിയുടെ ജന്മവീട്. അവിടെ നിന്ന് രാജ്യ തലസ്ഥാനത്തോളം സഞ്ചരിച്ചാണ് സ്വർണത്തിൽ ട്രേസി എത്തിയത്. ഇതിനു മുമ്പ് തന്നെ തൻ്റെ പിതാവിനെ നഷ്ടപ്പെടുന്നു. അതോടൊപ്പം കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്നു. അമ്മ ബിയാക് വെലി ഡാർലോങ് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. മകൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ചുമതലയും അവർ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ട്രേസിക്കാകട്ടെ കുട്ടിക്കാലം മുതലേ കായിക രംഗത്തായിരുന്നു താല്പര്യം. കബഡി, ഫുട്ബോൾ, വോളിബോൾ എന്നിങ്ങനെ എല്ലാ മത്സരങ്ങളിലും അവൾ പങ്കെടുക്കും. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കോച്ച് പിനാകി ചക്രവർത്തിയാണ് ട്രേസിക്ക് കിക്ക് ബോക്സിങ്ങിൽ തിളങ്ങാനാകുമെന്ന് കണ്ടെത്തുന്നതും പരിശീലിപ്പിക്കുന്നതും.
അങ്ങനെ കോച്ച് വീട്ടിൽ ചെന്ന് ട്രേസിയെ കിക്ക് ബോക്സിംഗ് പരിശീലിപ്പിക്കണം എന്നാവശ്യപ്പെട്ടെങ്കിലും അമ്മ ബിയാഗ് വെലിക്ക് തുടക്കത്തിൽ അതിലത്ര താല്പര്യം തോന്നിയില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ കൊൽക്കത്തയിൽ നടന്ന ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുവാനും അവർ മകളെ അനുവദിച്ചില്ല. സാമ്പത്തിക സ്ഥിതി മെച്ചമല്ലാത്തത് കൊണ്ടാണ് മകളുടെ യാത്രയ്ക്ക് അവർ അന്ന് തടസ്സം നിന്നത്. ഒരു വർഷം കൂടി കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ ഒരവസരം കൂടി ലഭിച്ചു, ബംഗളൂരിൽ. അത്തവണ അമ്മ അനുവദിച്ചു. ആ ടൂർണമെൻറ്റിൽ സ്വർണം നേടിക്കൊണ്ട് അമ്മയോടുള്ള കടപ്പാട് വീട്ടുകയാണ് ട്രീസ എന്ന ഇരുപതുകാരി. സാമൂഹിക സേവന രംഗത്താണ് ബിയാക് വെലി പ്രവർത്തിക്കുന്നത്. ആശാ വർക്കറായി മാസം ലഭിക്കുന്നത് ആയിരം രൂപ. ഗർഭിണികളായ സ്ത്രീകളെ ആശുപത്രിയിൽ എത്തിച്ചാൽ ചെറിയ ഒരു തുക പ്രതിഫലം ലഭിക്കാം. എല്ലാം കൂടി കൂട്ടിയാലും രണ്ടായിരം രൂപ പോലും വരില്ല മാസവരുമാനം. ഒടുവിൽ ചണ്ഡീഗഡിൽ നടക്കുന്ന ടൂർണമെൻറ്റിൽ മകളെ അയക്കുവാൻ അമ്മ ഒരു വഴി കണ്ടെത്തി. സൂക്ഷിച്ചു വെച്ച ആഭരണങ്ങളൊക്കെ വിൽക്കുക. ട്രേസി ചണ്ഡീഗഡിൽ എത്തി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ സ്വർണവും നേടി. അമ്മയുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഞാൻ ഇതുവരെ എത്തിയത്. എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം ലഭിക്കുകയില്ലെന്നും ട്രേസി മാധ്യമങ്ങളോട് പറഞ്ഞു. സന്തോഷത്തോടെയും അമ്മയോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാടും ട്രേസി പ്രകടിപ്പിച്ചു. രണ്ടാമത് ദേശീയ സെവറ്റ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു ട്രേസിയുടെ സ്വർണ്ണ നേട്ടം. സ്നേഹമുള്ളവരെ, തടസ്സങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാത്തവരെ ആരുമില്ല. എന്നാൽ നാളേക്ക് വേണ്ടി ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രത്യാശയുണ്ട്, ഹോപ്പ്. നമുക്കും തളരാതെ, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് തളരാതെ, നല്ല ഒരു വലിയ പ്രത്യാശയോടുകൂടി നമുക്കും ജീവിക്കാൻ പരിശ്രമിക്കാം. ട്രേസി ഡാർലോങ് നമുക്കൊരു മാതൃകയാകട്ടെ. നന്ദി.